പൂരം പങ്കാളികളായ ക്ഷേത്രങ്ങൾ. തൃശ്ശൂർ പൂരം പ്രധാനമായും വടക്കുന്നാഥ ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ഈ ഉത്സവത്തിൽ 10 പ്രധാന ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ദേവീദേവന്മാരാണ് പങ്കുചേരുന്നത്. ഈ ക്ഷേത്രങ്ങളെ പങ്കാളികൾ എന്നാണ് അറിയപ്പെടുന്നത്. അവയുടെ വിവരങ്ങൾ താഴെ നൽകുന്നു. 1. തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം. തൃശൂർ പൂരത്തിലെ പ്രധാന പങ്കാളികളിലൊന്ന്. ശ്രീകൃഷ്ണനാണ് പ്രധാന പ്രതിഷ്ഠ. ഇവരുടെ പഞ്ചവാദ്യം, കുടമാറ്റം എന്നിവ ശ്രദ്ധേയമാണ്. 2. paramekkavu ഭഗവതി ക്ഷേത്രം. ശക്തമായ സ്ത്രീദേവതാ സങ്കല്പമുള്ള ക്ഷേത്രം. ഇലഞ്ഞിത്തറ മേളം, ആകർഷകമായ കുടമാറ്റം എന്നിവ ഇവരുടെ പ്രധാന ചടങ്ങുകളാണ്. 3. നെയ്തലക്കാവ് ഭഗവതി ക്ഷേത്രം. തൃശൂർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. പൂരത്തിലെ പ്രധാന ചടങ്ങായ തെക്കേ ഗോപുരവാതിൽ തുറക്കുന്നത് ഈ ക്ഷേത്രത്തിലെ ആനയാണ്. 4. kanimangalam sastha ക്ഷേത്രം. പൂരത്തിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് ആദ്യം എഴുന്നള്ളിയെത്തുന്ന ക്ഷേത്രം. ലളിതമായ ചടങ്ങുകളോടെ ഒരു ആനയുടെ അകമ്പടിയോടെയാണ് എഴുന്നള്ളിപ്പ്. 5. chembukavu bhagavathy ക്ഷേത്രം. തൃശൂർ നഗരത്തിന്റെ വടക്കുഭാഗത്തുള്ള ക്ഷേത്രം. ഇവിടുത്തെ ഭഗവതിയുടെ എഴുന്നള്ളിപ്പും പൂരത്തിൽ പ്രധാനമാണ്. 6. ചൂരക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം. ലാലൂർ ചൂരക്കോട്ടുകാവ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം. നിശ്ചിത എണ്ണം ആനകളോടുകൂടിയ എഴുന്നള്ളിപ്പ് പൂരത്തിലുണ്ടാകും. 7. laloor bhagavathy ക്ഷേത്രം. തൃശൂരിന്റെ പടിഞ്ഞാറൻ പ്രാന്തപ്രദേശത്തുള്ള ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഭഗവതിയുടെ വരവും പൂരത്തിന് മാറ്റുകൂട്ടുന്നു. 8. ayyanthol bhagavathy temple. തൃശൂർ നഗരത്തിന്റെ തെക്കുഭാഗത്തുള്ള ക്ഷേത്രം. അലങ്കരിച്ച ആനകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയുള്ള എഴുന്നള്ളിപ്പ് ശ്രദ്ധേയമാണ്. 9. karamukk bhagavathy temple. തൃശൂരിന് സമീപമുള്ള ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നിന്നുമുള്ള ഭഗവതിയുടെ എഴുന്നള്ളിപ്പും പൂരത്തിലുണ്ടാകും. 10. panamukkampilly sastha temple. തൃശൂർ പൂരത്തിൽ പങ്കെടുക്കുന്ന പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്ന്. ഈ ക്ഷേത്രത്തിൽ നിന്നുമുള്ള ശാസ്താവിന്റെ എഴുന്നള്ളിപ്പും പൂരത്തിലെ പ്രധാന